സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ സർവീസ് റോഡ് ഇടിഞ്ഞു വീണു. യൂത്ത് കോൺഗ്രസ് റോഡ് തടഞ്ഞ് പ്രതിഷേധം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
മൊത്തം പൊടിപടലം. മുട്ടിന് ടോളുകൾ വെച്ച്, മുട്ടിന് ടോളുകൾ വെച്ച്, മുട്ടിന് ടോളുകൾ വെച്ച്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങളിലും പട്ട് തോടുകളാണ്, തോടുകളെല്ലാം തോടുകളാണ്, തോടുകളെല്ലാം തോടുകളാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്, നാട് മുഴുവൻ അഴിമതിയാണ്. നാണക്കേട്, നമ്മുടെ നാടിന് മാനക്കേട്. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസാണ്. റോഡുകളെല്ലാം തകർന്നു വീണ്. അഴിമതിയാണ്, അഴിമതിയാണ്, ഹൈവേ നിർമ്മാണത്തിൽ അഴിമതിയാണ്, അഴിമതി മുഴുവൻ അഴിമതിയാണ്. മോൻ മന്ത്രി റിയാസോ, മോൻ മന്ത്രി റിയാസോ.
ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയത മൂലം കൊടുങ്ങല്ലൂർ കോതപറമ്പ് അപ്രോച്ച് റോഡ് തകർന്നു വീഴുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈവേ പ്രവർത്തനം നിർത്തിവെപ്പിച്ച് റോഡ് ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് OJ Janeesh പ്രതിഷേധ ഉദ്ഘാടനം ചെയ്തു.
എന്തു തന്നെയായാലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര ഗുണനിലവാരമില്ല എന്നുള്ളതാണ് നമുക്കിവിടെ ബോധ്യമാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രതിഷേധ സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ തൊട്ടടുത്തുള്ള സബ് റോഡ് ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിൽ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് യാത്ര ചെയ്യാനുള്ള ഏക മാർഗമാണ്. ആ സബ് റോഡ് ഇടിഞ്ഞു വീഴുന്നൊരു കാഴ്ച നമുക്ക് ഈ സൈഡിലൂടെയുള്ള റോഡിലൂടെ നടന്നു പോയാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് പാലിക്കേണ്ടതായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നുപോലും പാലിക്കപ്പെടുന്നില്ല. ഏതെങ്കിലും ഒരു കോൺക്രീറ്റ് കട്ടയിൽ ഒരു PVC pipe വെച്ച് അതിലൊരു റിബൺ വലിച്ചു കെട്ടി അങ്ങനെയാണോ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഇതിന്റെ സേഫ്റ്റി ഗൈഡ് ലൈൻസിൽ പറയുന്ന ബാരിക്കേഡുകളും ഫെൻസിങ്ങുകളും അതോടൊപ്പം തന്നെ കോണുകളുമെല്ലാം തന്നെ എവിടെയെങ്കിലും ഇവിടെ വെച്ചതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് സ്വീകരിക്കേണ്ടതായ മുൻകരുതലുകൾ ഒന്നും തന്നെ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്ത് സ്വീകരിക്കപ്പെടുന്നില്ല. ഈ നിർമ്മാണത്തിന്റെ ക്വാളിറ്റിയിൽ പോലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി എന്ന നിലയിൽ, ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർ എന്ന നിലയിൽ മറ്റൊരു കമ്പനിയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന്റെ ക്വാളിറ്റി പരിശോധിക്കുന്നത്. ഈ കമ്പനികളൊക്കെ തമ്മിലുള്ള ധാരണയുടെ ഭാഗമായി പലപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വലിയ അഴിമതി ഉണ്ടാകുന്നു. ആ അഴിമതിയുടെ ഏറ്റവും വലിയ തെളിവാണ് മലപ്പുറം ജില്ലയിലെ കോരിയാട് റോഡ് നിന്ന് തകർന്ന് താഴേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കിലോമീറ്ററുകൾ നീളത്തിൽ പണിതുയർത്തിയ എംബാങ്ക്മെന്റ് ഒന്നിച്ച് റോഡിലെ ഒന്നിച്ച് ഒറ്റ ഒരു മഴയോടുകൂടി മണ്ണിനടിയിലേക്ക് ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു പാടശേഖരത്തിൽ അങ്ങനെ റോഡ് ഇടിഞ്ഞു താഴ്ന്നു പോകുന്ന, നാഷണൽ ഹൈവേ ഇടിഞ്ഞു താഴ്ന്നു പോകുന്ന കാഴ്ച നമുക്ക് ജീവിതത്തിൽ ആദ്യത്തെ ഒരു കാഴ്ച മാത്രമാണ്. സമാനമായ രീതിയിൽ തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഈ ഘട്ടത്തിൽ ഇവിടെ കെട്ടിയുയർത്തുന്ന ഈ പാലങ്ങൾക്കും ഇവിടെ കെട്ടിയുയർത്തുന്ന ഈ എംബാങ്ക്മെന്റുകൾക്കും അതിന്റെ എംബാങ്ക്മെന്റുകളുടെ സൈഡിൽ സ്ഥാപിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഈ കോൺക്രീറ്റ് ഫലകങ്ങൾക്കും ഇതിന്റെ ക്വാളിറ്റിയെ സംബന്ധിച്ച്, ഇതിന്റെ നിർമ്മാണത്തിന്റെ പുരോഗതിയെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇതെങ്ങനെ തന്നെയാണോ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു പരിശോധന ഈ സംസ്ഥാനത്തിനകത്ത് നടക്കുന്നില്ല.
നാഷണൽ ഹൈവേ അതോറിറ്റി പാലിക്കേണ്ട യാതൊരുവിധ മാനദണ്ഡവും പാലിക്കുന്നില്ല എന്നും നിർമ്മാണ പ്രവർത്തനത്തിൽ നടക്കുന്നത് ഹിമാലയൻ അഴിമതിയാണെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. Block Congress president E S Sabu, KSU സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഔസേപ്പച്ചൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ്മാരായ P V Ramanan, A A Muzammil, KSU നിയോജക മണ്ഡലം സിനാൻ ഇ എ എന്നിവർ സംസാരിച്ചു. തുടർന്ന് റോഡ് ഉപരോധിച്ച യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ ഹക്കീം ഇക്ബാൽ, ഔസേപ്പച്ചൻ, സനിൽ സത്യൻ, രാഹുൽ ഗോപാലകൃഷ്ണൻ, മഹേഷ് ആലുങ്ങൽ, പി വൈ ഉബൈദ് എന്നിവരെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
വീര നരേന്ദ്രമോദി, ഇല്ല, ഇല്ല, സമ്മതിക്കില്ല. വീര പിണറായി നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.